إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، فإن أصدق الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. عباد الله، أوصيكم وإياي أولا بتقوى الله، كما قال الله عز وجل: أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. وأزلفت الجنة للمتقين غير بعيد. هذا ما توعدون لكل أواب حفيظ. من خشي الرحمن بالغيب وجاء بقلب منيب. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറെ ബഹുമാനം നിറഞ്ഞ വിശ്വാസി സഹോദരന്മാരെ, സഹോദരിമാരെ, റഹ്മാനും റഹീമുമായ റബ്ബ് സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ആമുഖമായി എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. ദീനിന്റെ അർഹിക്കുന്ന ഗൗരവത്തിൽ വസിയത്ത് ചെയ്യുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല ആ നിലക്ക് തഖ്വയോടുകൂടി ജീവിച്ച് മരിക്കുന്ന യഥാർത്ഥ സൗഭാഗ്യവാന്മാരിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വതആല സ്വർഗം സംവിധാനിച്ചിരിക്കുന്നത് മുത്തഖീങ്ങൾക്കാണ്. സൂക്ഷ്മത കൈവരിച്ച് ജീവിച്ച് അങ്ങനെ ഈ ലോകത്ത് നിന്ന് വിട പറയുന്ന ആളുകൾക്കാണ് സ്വർഗം പടച്ചു വെച്ചിട്ടുള്ളത്. അള്ളാഹുവിലേക്ക് അങ്ങേയറ്റം ഖേദിച്ച് മടങ്ങുന്ന ആളുകൾ, ഹാദാ മാ തുഅദൂന ലികുല്ലി അവ്വാബിൻ ഹഫീദ്, അങ്ങേയറ്റം അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുന്ന ആളുകൾ, ജീവിതത്തിൽ സൂക്ഷ്മത കൈവരിക്കുന്ന ആളുകൾ, മൻ ഖശിയ റഹ്മാന ബിൽ ഗൈബ്, അദൃശ്യത്തിൽ അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന ആളുകൾക്കാണ് ആ സ്വർഗം. വജാഅ ബിഖൽബിൻ മുനീബ്, ഖേദിച്ച് മടങ്ങുന്ന ഹൃദയവുമായി പരലോകത്ത് ചെല്ലുന്ന ആളുകൾക്കാണ് സ്വർഗം ലഭിക്കുന്നത് എന്നാണ് സൂറത്തു ഖാഫിൽ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ആ ഖിയാമത്ത് നാളിൽ വേറെ ഒന്നും ഒരു മനുഷ്യനെ രക്ഷപ്പെടുത്തുകയില്ല. ദുനിയാവിൽ എത്ര വലിയ ആളാണെങ്കിലും, എത്ര എത്ര വലിയ സ്ഥാനമാനങ്ങളുള്ള ആളാണെങ്കിലും, എത്ര വലിയ സമ്പത്തിന്റെ ആളാണെങ്കിലും, എത്ര വലിയ മാൻ പവർ ആകട്ടെ, മണി പവർ ആകട്ടെ, എന്തും ആവട്ടെ, അവനുണ്ട് എങ്കിലും അതൊന്നും ഉപകരിക്കുകയില്ല. അവിടെ ഉപകരിക്കുന്നത് സംശുദ്ധമായ സുരക്ഷിതമായ ഹൃദയം ആർക്കുണ്ടോ, ആ ഹൃദയവുമായി അള്ളാഹുവിനെ ആര് കണ്ടുമുട്ടുന്നുവോ അവർ മാത്രമാണ് രക്ഷപ്പെടുക എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ വാക്കിൽ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരികയാണല്ലോ. വലാ തുഖ്സിനി യൗമ യുബ്അസൂൻ. ഇബ്രാഹിം നബി പ്രാർത്ഥിച്ച പ്രാർത്ഥന നമുക്കെല്ലാം സുപരിചിതമാണ്. അള്ളാഹുവേ, ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ നീ എന്നെ ഒരിക്കലും അപമാനിക്കരുത് റബ്ബേ. യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ, അന്നേ ദിവസം സമ്പത്തോ സന്താനമോ യാതൊരുവിധ ഉപകാരവും ചെയ്യുകയില്ല. ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം, സുരക്ഷിതമായ സംശുദ്ധമായ ഹൃദയവുമായി നിന്റെ അടുക്കൽ ചെല്ലുന്നവരൊഴികെ ബാക്കി ആരും വിജയിക്കാത്ത ഒരു ദിവസം, ആ ഹൃദയം മാത്രമാണ് ഉപകാരപ്പെടുക. അങ്ങനെയുള്ള ഒരു ദിവസം നീ എന്നെ അപമാനിക്കരുത് റബ്ബേ എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഹൃദയത്തിന്റെ ആളുകളായി നമ്മൾ മാറേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമ്മൾക്ക് വിജയമുണ്ടാവുകയുള്ളൂ, നമ്മൾ രക്ഷപ്പെടുകയുള്ളൂ. അതല്ലാതെ പുറംമോടി എത്രമാത്രം ഉഷാറായിട്ടുണ്ട് എങ്കിൽ പോലും നമ്മൾ ഒരിക്കലും രക്ഷപ്പെടുകയില്ല. എത്ര വലിയ സ്ഥാനമാനങ്ങൾ നമ്മൾക്കുണ്ടെങ്കിലും, എത്ര സന്താനങ്ങൾ നമ്മൾക്കുണ്ട് എങ്കിലും അതൊന്നും നമുക്ക് ഉപകരിക്കുകയില്ല. മറിച്ച് നമ്മൾ ഇന്ന് മരിക്കുകയാണെങ്കിൽ നമ്മളുടെ ഹൃദയം കൽബുൻ സലീമാണ് എങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു സഹോദരന്മാരെ. ഇല്ല എങ്കിൽ നമ്മൾ പരാജിതരാണ്. അതുകൊണ്ട് ആ കൽബുൻ സലീം, സുരക്ഷിതമായ ഹൃദയം, രോഗങ്ങളില്ലാത്ത ഹൃദയം, നല്ല സുരക്ഷിതമായ സംശുദ്ധമായ ശുദ്ധിയുള്ള ഹൃദയത്തിന്റെ ആളുകളായി നമ്മൾ മാറേണ്ടതുണ്ട്. ഹൃദയത്തെ ബാധിക്കുന്ന കുഴപ്പങ്ങൾ അത് വലിയ രോഗമാണ്. രണ്ട് രീതിയിലുള്ള രോഗമാണ് ഹൃദയത്തെ പ്രധാനമായും ബാധിക്കാറുള്ളത്. ഒന്ന് ശുബ്ഹാത്തുകളാണ്. വിശ്വാസപരമായ കാര്യങ്ങളിൽ അബദ്ധം സംഭവിക്കുക, സംശയങ്ങൾ ഉണ്ടാവുക, ഈമാനിക വിഷയത്തിൽ സംശയം ഉണ്ടാവുക, അത് വലിയ പ്രശ്നമാണ്. അത് വലിയ രോഗമാണ്. ഹൃദയത്തിന് ബാധിക്കുന്ന ഏറ്റവും വലിയ രോഗമാണ്, അല്ലെ? ഓരോ ദിവസവും ഓരോ ആളുകളെയും ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെ? കൃത്യമായി 5 വക്ത് നിസ്കരിക്കാൻ പള്ളിയിൽ വന്ന വ്യക്തി പിറ്റേന്ന് പറയുകയാണ്, എന്തിനാ നിസ്കാരമൊക്കെ, എന്താ ഇപ്പൊ നിസ്കരിച്ചിട്ട് എന്ത് കാര്യം എന്ന് ചോദിക്കുന്ന അവസ്ഥയാണ്, അല്ലെ? അങ്ങനെയുള്ള ചില ആളുകൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്. നിസ്കാരമൊന്നും ആവശ്യമില്ല, ദീനുണ്ട് എങ്കിൽ മതി, എല്ലാ ദീനും ഒന്ന് തന്നെയാണ് എന്ന് പറയുന്ന ആളുകൾ ഇന്ന് വിലസി നടക്കുകയാണ്. ഒരുപാട് ഫോളോവേഴ്സ് ആണ് അവർക്ക്, അല്ലെ? യൂട്യൂബിലിരുന്ന് ഇങ്ങനെയുള്ള പല കുഫറിന്റെ വാദങ്ങൾ ഇങ്ങനെ അഴിച്ചുവിടുകയാണ്. അറിയാതെ ആരെങ്കിലും അത് നോക്കിക്കഴിഞ്ഞാൽ ശരിയാണല്ലോ എന്ന് മനസ്സിന് തോന്നുകയാണ്. അതാണ് ശുബ്ഹാത്ത്. മനസ്സിനുണ്ടാകുന്ന സംശയങ്ങൾ ഈമാനിന് പോറലേറ്റാൽ അത് ശുബ്ഹാത്താണ്, അത് വലിയ രോഗമാണ്. ഖൽബുൻ സലീം അവന് ഉണ്ടാവുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. രണ്ടാമത്തേത് ഫിത്നത്തു ശുബ്ഹാത്ത്. രണ്ടാമത്തേത് ഷഹവാത്താണ്. ദേഹേച്ഛയെ പിൻപറ്റുക, ഹൃദയത്തിൽ ഉണ്ടാകുന്ന ദേഹേച്ഛയെ പിൻപറ്റുക, തിന്മകളെ മനസ്സിൽ അതിയായി കൊതിക്കുകയും അതിനെ പിൻപറ്റുകയും ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ ഒരു ഫിത്ന. ഈ രണ്ടിൽ നിന്നും മാറി നിന്നാലാണ് ഒരു മനുഷ്യന്റെ ഹൃദയം ഖൽബുൻ സലീമായി മാറുക. ഒരു ഹദീസിൽ ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഫിത്നകൾ ഇങ്ങനെ വരുമ്പോൾ രണ്ട് തരത്തിലുള്ള ഹൃദയത്തിന്റെ ആളുകൾ ദുനിയാവിൽ ഉണ്ടാകുമെന്നാണ്. തുഅറദുൽ ഫിതനു അലൽ ഖുലൂബി കൽ ഹസീരി ഊദൻ ഊദാ. ഹൃദയങ്ങൾക്ക് ഇങ്ങനെ ഫിത്നകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഫിത്നകൾ ഇങ്ങനെ പ്രദർശിച്ചു കൊണ്ടിരിക്കുമ്പോൾ ചില ഹൃദയം അതിനെ പ്രതിരോധിക്കും. ഇത് വ്യക്തമായ ഫിത്നയാണെന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് മാറി നിൽക്കുകയും അതിനെ ശക്തമായി എതിർക്കുകയും ചെയ്യും. അങ്ങനെ എതിർക്കുമ്പോൾ ഓരോ എതിർപ്പിലും നന്മയായി രേഖപ്പെടുത്തുകയും അവന്റെ ഹൃദയത്തിൽ വെള്ള കുത്തിങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ അവന്റെ ഹൃദയം വെളുത്തു പോകുമെന്നാണ്.
മറ്റൊരു ഹൃദയത്തെ കുറിച്ച് പറയുന്നു, വൽ ആഖിർ അസ്വദ് മുർബാദൻ കൽ കൂസി. അവന്റെ ഹൃദയം അവൻ പല തിന്മകളിലായി വിലസുന്നുണ്ടാവും. ഫിത്നകൾ ഇങ്ങനെ വരുമ്പോ ദേഹേച്ഛകളെ പിൻപറ്റുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ അവന് സത്യമേത് അസത്യമേത് എല്ലാം ശരിയാണെന്ന് തോന്നും, എല്ലാം ശരിയാണെന്ന് തോന്നും. ഹദീസ് നിഷേധിക്കുമ്പോൾ അത് ശരിയാണെന്ന് തോന്നും. നിസ്കാരം 3 വക്താണെന്ന് പറയുമ്പോൾ അതും ശരിയാണെന്ന് തോന്നും. ഖുർആൻ ദുർവ്യാഖ്യാനിച്ച് ക്ലാസ് എടുത്ത് ഇങ്ങനെ വിവരിക്കുമ്പോൾ അതും ശരിയാണെന്ന് തോന്നും. അതുകൊണ്ട് തിന്മകളിൽ നിന്ന് മാറി നിൽക്കുകയാണ് വേണ്ടത്. എങ്കിൽ നമ്മുടെ ഹൃദയം ശുദ്ധമായ ഹൃദയമാണ് എങ്കിൽ ഈമാനിനെ കൃത്യമായി പുൽകാൻ നമ്മൾക്ക് സാധിക്കുമെന്നാണ്. അങ്ങനെ ആ മനുഷ്യൻ, രണ്ടാമത്തെ പറഞ്ഞ ആ മനുഷ്യൻ ഫിത്നയിൽ അകപ്പെട്ടു പോകും. ഓരോ ഫിത്ന വരുമ്പോൾ അത് സ്വീകരിക്കുന്നതാണ്. അവന്റെ ഹൃദയത്തിൽ കറുത്ത പുള്ളികൾ ഇങ്ങനെ വീണുകൊണ്ടേയിരിക്കും. അവന്റെ ഹൃദയം പൂർണ്ണമായും കറുത്ത് ഇരുണ്ടു പോകും. ഒരു വെളിച്ചവും അതിലേക്ക് കടക്കാത്ത രീതിയിൽ അവന്റെ ഹൃദയം ഇരുണ്ടു പോകുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ രണ്ട് മനസ്സുകളാണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തേത് പ്രതിരോധിക്കുന്ന മനസ്സാണ്. ഇൽമു പഠിക്കും, ഈമാൻ കൃത്യമായി പുൽകും, തിന്മകളിൽ നിന്ന് മാറി നിൽക്കുന്ന മനസ്സ്, തിന്മകളെ പ്രതിരോധിക്കുന്ന മനസ്സ്. രണ്ടാമത്തേത് ഒരു സ്പോഞ്ച് വെള്ളത്തെ വലിച്ചെടുക്കുന്നത് പോലെ ഫിത്നകൾ ഇങ്ങനെ വലിച്ചെടുക്കുന്നതാണ്. എല്ലാം ശരിയാണ്, പിറ്റേന്നൊന്ന് കേട്ടാൽ അത് ശരിയാണെന്ന് മനസ്സിലാക്കി അതിലേക്ക് കടക്കും. അടിസ്ഥാനപരമായി അവന്റെ ഹൃദയത്തെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ പല ദേഹേച്ഛകളിലും അവൻ പോയി ചാടിയിരിക്കും എന്നാണ്. പല ദേഹേച്ഛകളിലും അവൻ ചാടുന്നതിന്റെ കാരണമായിട്ടാണ് അത്തരത്തിൽ ശുബ്ഹാത്തുകൾ, ഷഹവാത്തിനെ പിൻപറ്റിയത് കൊണ്ടാണ് അവന്റെ ശുബ്ഹാത്തുകൾ പിടിപെട്ടത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് മനസ്സ് ശുദ്ധമായി തന്നെ ഇരിക്കാൻ ശുബ്ഹാത്തുകളെയും, അതായത് ഈമാനിൽ ബാധിക്കുന്ന രോഗങ്ങളെയും നമ്മൾ തടയണം. അതേപോലെ ദേഹേച്ഛയെ സ്വീകരിക്കുന്ന ആ രോഗത്തെയും നമ്മൾ പാപങ്ങളിൽ നിന്നും വിട്ടുനിൽക്കേണ്ടതുണ്ട് എന്നാണ് അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റഹിമഹുല്ല ഒരു കവിതയിലൂടെ വിവരിക്കുകയാണ് തിന്മയുടെ അനന്തരഫലം. റഅയ്തു ദുനൂബ തുമീതുൽ ഖുലൂബ്, പാപങ്ങളെ ഞാൻ കണ്ടത് ഹൃദയങ്ങളെ കൊല്ലുന്നതായിട്ടാണ്. പാപം ചെയ്യുന്നവന്റെ ഹൃദയം മരിച്ചിട്ടുണ്ടാകും. വഖദ് യൂരിസു ദുല്ല ഇദ്മാനുഹാ, ആ പാപങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, അതിൽ സ്ഥിരമായി അവൻ തുടർന്നു കൊണ്ടിരിക്കുമ്പോൾ അവൻ ഒരുപാട് നിന്ദ്യതയാണ് അവന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെ? നൈമിഷികമായ എന്തെങ്കിലും ഒരു സുഖം ആ തിന്മ ചെയ്യുമ്പോൾ മാത്രമായിരിക്കും ഒരു സുഖം അവന് ലഭിക്കുക.
ആ ഒരു തിന്മയുടെ ആ ഒരു ചെറിയൊരു നിമിഷത്തിന്റെ സുഖത്തിന് വേണ്ടി അവൻ അവന്റെ ഹൃദയത്തെ കൊല്ലുകയാണ് ചെയ്യുന്നത്. ആത്മഹത്യ ചെയ്ത ആളെ കുറിച്ച് നമ്മൾ ശരിക്കൊന്ന് പരിശോധിച്ച് നോക്കിയാൽ അവന്റെ ജീവിതത്തിൽ തിന്മകൾ ഉണ്ടായിരുന്നു. തിന്മയുടെ കാരണം കൊണ്ടാണ് അവൻ ആത്മഹത്യ ചെയ്തത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വല്ല ലോൺ എടുത്ത് പലിശയുടെ പിന്നിലായിരിക്കും അവൻ ഉണ്ടായിരുന്നത്. അതല്ല എങ്കിൽ മയക്കുമരുന്നിന്റെയും അങ്ങനെയുള്ള പല തിന്മകളുടെയും പിറകിൽ പോയത് കൊണ്ടാണ് അവൻ ആത്മഹത്യ ചെയ്തത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വീണ്ടും അദ്ദേഹം പറയാണ്, വതർക്കു ദുനൂബി ഹയാത്തുൽ ഖുലൂബ്, തിന്മകളെ വെടിയുക എന്നുള്ളത് ഹൃദയത്തിന്റെ ചൈതന്യമാണ്, ഹൃദയത്തിന് ജീവിതം ലഭിക്കുന്ന ഒരു കാര്യമാണ്. വഖൈറുൻ ലിനഫ്സിക ഇസ്യാനുഹ, തിന്മയെ വെടിയലാണ് നിനക്ക് ഏറ്റവും നല്ലത്, നല്ല ജീവിതം നിനക്ക് ലഭിക്കുമെന്ന് അദ്ദേഹം പറയുകയാണ്. അതുകൊണ്ട് ഹൃദയം ശുദ്ധമാകാൻ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, പാപങ്ങളെ നമ്മൾ വെടിയണം, പാപങ്ങളെ നമ്മൾ ഒഴിവാക്കണം. രണ്ടാമത്തേത്, ഹൃദയം മലിനമാകുന്ന കാര്യങ്ങളെ നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. പാപങ്ങളല്ലാത്ത ചില മലിനമാക്കുന്ന കാര്യങ്ങളെ തൊട്ട് നമ്മൾ സൂക്ഷിക്കണം. നാല് കാര്യങ്ങൾ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഹൃദയത്തെ മലിനമാക്കുന്ന നാല് വിഷം എന്നാണ് പണ്ഡിതന്മാർ സുമൂമുൽ ഖൽബി അർബഅ എന്നാണ് പരിചയപ്പെടുത്തുന്നത്. ഹൃദയത്തിലേക്ക് ബാധിക്കുന്ന വിഷബാധയാണ് നാല് കാര്യങ്ങൾ. അതേതാണ്? അതിൽ ഒന്ന് ഫുദൂലുൽ കലാം, അമിതമായ സംസാരമാണ്. രണ്ടാമത്തത് ഫുദൂലുൻ നദർ, അമിതമായ ദൃഷ്ടിയാണ്, നോട്ടമാണ്. ഫുദൂലു ത്വആം, മൂന്നാമത്തേത് അമിതമായ ഭക്ഷണമാണ്. ഫുദൂലുൽ മുഖാലത, അമിതമായ ഇടപഴകലുകളാണ്. ഈ നാലും നമ്മൾ സൂക്ഷിച്ചില്ല എങ്കിൽ നമ്മളുടെ ഹൃദയത്തിലും രോഗം ബാധിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്നാമത് എന്താ പറഞ്ഞത്? ഫുദൂലുൽ കലാം, തെറ്റായതൊന്നും നമ്മൾ സംസാരിക്കാൻ പാടില്ല. ശരിയാണ്. എന്നാൽ അധികമായി സംസാരം അത് പല തെറ്റിലേക്കും നമ്മളെ എത്തിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരിക്കൽ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു, പ്രഗത്ഭനായ സഹാബിയാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, യാ റസൂൽ അല്ലാഹ് മൻ നജാ, റസൂലേ എന്താണ് ജീവിതത്തിന്റെ വിജയം? ഇന്ന് പലരും വിജയത്തിന് പല നിർവചനങ്ങളും നൽകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും, അല്ലെ? മോട്ടിവേഷൻ സ്പീക്കേഴ്സ് ആണ് ഇന്ന്. ജീവിതത്തിൽ അവരെ പിൻപറ്റാനുള്ള ഒന്നും ഉണ്ടാവില്ല, അല്ലെ? പലപ്പോഴും പറയുന്നത് നമുക്ക് കേൾക്കാൻ സാധിക്കും. ജീവിതത്തിൽ പറ്റ തോറ്റ വ്യക്തിയാണ് ഇന്ന് എല്ലാവർക്കും എല്ലാ വിജയവും നേടിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നതെന്നാണ്. പക്ഷേ ഇവിടെ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു വിജയത്തെക്കുറിച്ച് ചോദിക്കുന്നത് ലോകത്തിന് ജീവിതം കൊണ്ട് മോട്ടിവേഷൻ നൽകിയ ഒരു പ്രവാചകനോടാണ്.
എന്താണ് സക്സസ് റസൂലേ? എന്താണ് യഥാർത്ഥ വിജയം? അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഥാർത്ഥ മോട്ടിവേറ്റർ പറഞ്ഞു കൊടുക്കുകയാണ്, അംസിക് അലൈക ലിസാനക്, നീ നിന്റെ നാവിനെ നിയന്ത്രിക്കണം. വിജയത്തിന്റെ ഒന്നാമത്തെ മാനദണ്ഡമായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് നീ നിന്റെ നാവിനെ സൂക്ഷിക്കണം, നാവിനെ പിടിച്ചു വെക്കണം. വൽ യസഅക ബൈതുക, നിന്റെ വീട് വിശാലമായിക്കോട്ടെ, ഹറാമൊന്നുമില്ലാതെ ഹലാല് കൊണ്ട് വിശാലമായിക്കോട്ടെ. രണ്ടാമത്തത് അതാണ്, വീട്ടിൽ വിശാലതയുണ്ടായിക്കോട്ടെ. മൂന്നാമത്തേത് തീർന്നില്ല, ദുനിയാവിന്റെ കാര്യം പറഞ്ഞു നിർത്തിയില്ല. വിജയത്തിന്റെ മൂന്നാമത്തെ മാനദണ്ഡം വബ്കി അലാ ഖതീഅതിക, നീ നിന്റെ തിന്മകളെയോർത്ത് പാപങ്ങളെയോർത്ത് കരയണം. എങ്കിൽ ആ പാപങ്ങളെല്ലാം മാഞ്ഞു പോകും. തൗബയാണ്, ആത്മാർത്ഥമായ തൗബ ചെയ്ത് അള്ളാഹുവിനെ ഓർത്ത് നീ ആ നിന്റെ പാപങ്ങളെ ഓർത്ത് കരയണം. അതാണ് മൂന്നാമത്തെ മാനദണ്ഡം. എങ്കിൽ യഥാർത്ഥ വിജയം അതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. നോക്കൂ സഹോദരങ്ങളെ, ഇവിടെ രണ്ട് കാര്യവും ഹൃദയവുമായി ബന്ധപ്പെട്ടതാണ്. അതിൽ ആദ്യത്തേത് നാവിനെ സൂക്ഷിക്കണം എന്നാണ് പറഞ്ഞത്. അധികരിച്ച സംസാരം ഹൃദയത്തിനെ ബാധിക്കുന്ന രോഗങ്ങളിൽപ്പെട്ടതാണ്. അപ്പൊ വിജയത്തിന്റെ മാനദണ്ഡമായിട്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. ഇനി നോക്കൂ, പല സംസാരങ്ങൾ നാം വലിയ ഗൗരവം കൊടുക്കാറില്ല. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹീഹായ ഹദീസിൽ ഉദ്ധരിക്കപ്പെട്ട ഒരു വാക്ക് നമുക്ക് കാണാം. വളരെ ഗൗരവമുള്ള വാക്കാണ്. ഇമാം ബുഖാരിയൊക്കെ ഉദ്ധരിച്ച ഹദീസാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നൽ അബ്ദ ലയതകല്ലമു ബിൽ കലിമ മിൻ സഖ്തില്ലാഹി ലാ യുൽഖി ലഹാ ബാല യഹ്വി ബിഹാ ഫീ ജഹന്നം. ഒരടിമ അള്ളാഹുവിന് വെറുപ്പുള്ള ഒരു വാക്ക് പറയുന്നു, വലിയ കാര്യമൊന്നാക്കിയിട്ടില്ല അവൻ പറയുമ്പോ. അവൻ പറയുമ്പോൾ വളരെ നിസ്സാരമായിട്ടാണ് പറഞ്ഞത്. പക്ഷെ ആ വാക്ക് കൊണ്ട് അവൻ ജഹന്നമിലേക്ക് എറിയപ്പെട്ടു എന്നാണ്. സോഷ്യൽ മീഡിയകളിൽ ഇടപെടുമ്പോൾ വളരെ ഗൗരവത്തിൽ നമ്മൾ സൂക്ഷിക്കണം. എല്ലാതും പോയി കാണുകയല്ല വേണ്ടത് ഒരു വിശ്വാസി. എല്ലാവരും പറയുന്ന വാക്ക് നമ്മൾ കേൾക്കാൻ ഉള്ളവരല്ല വിശ്വാസി. നല്ലത് മാത്രം കേൾക്കേണ്ടവരാണ്. എന്നിട്ട് ദീനിനെ കളിയാക്കുന്ന, അള്ളാഹുവിനെ പരിഹസിക്കുന്ന, റസൂലിനെ പരിഹസിക്കുന്ന, ദീനിന്റെ ഷിആറുകളെ പരിഹസിക്കുന്ന വാക്കുകൾക്ക് പോയി ലൈക്കടിക്കുന്ന വിശ്വാസികൾ ശ്രദ്ധിക്കണം. ഈ വാക്ക് എത്ര ഗൗരവമാണ്. ഒരു വാക്ക്, അള്ളാഹുവിന് വെറുപ്പുള്ള ഒരു വാക്ക് പറഞ്ഞു, വലിയ കാര്യമാക്കിയിട്ടൊന്നല്ല പറഞ്ഞത്. ആ വാക്കിന്റെ പേരിൽ ജഹന്നമിലേക്ക് വലിച്ചെറിയപ്പെടുന്ന ഒരു അവസ്ഥ അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. എല്ലാ വാക്കുകളും രേഖപ്പെടുത്തുന്നുണ്ട് എന്ന് വിശ്വാസി എന്നും ശ്രദ്ധിക്കേണ്ടതുണ്ട്. സൂറത്ത് ഖാഫിൽ അള്ളാഹു പഠിപ്പിച്ചില്ലേ, മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ റഖീബുൻ അതീദ്. നമ്മൾ ഏതൊരു വാക്കുച്ചരിക്കുമ്പോഴും റഖീബും അതീദും അത് കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട് എന്നുള്ള ഒരു ബോധം നമ്മൾ ശ്രദ്ധയോടുകൂടി നമ്മുടെ വാക്ക് സൂക്ഷിക്കണമെന്നാണ് ഉണർത്തുന്നത്. രണ്ടാമതെന്താ പറഞ്ഞത്? ഹൃദയത്തെ ബാധിക്കുന്ന രോഗങ്ങൾ, വിഷം എന്ന് പറഞ്ഞ രണ്ടാമത്തേത് ഫുദൂലു നദർ, അധികരിച്ച നോട്ടമാണ്, അധികരിച്ച ദൃഷ്ടിയാണ്. നോട്ടത്തിലൂടെയാണ് പിശാച് മനുഷ്യന്റെ മനസ്സിനെ സ്വാധീനിക്കുന്നത്. വളരെ വേഗത്തിൽ സ്വാധീനിക്കുന്നത് നോട്ടത്തിലാണ്. എല്ലാ ആഗ്രഹങ്ങളുടെയും ആദ്യത്തെ ചവിട്ടുപടി നോട്ടം എന്നുള്ളതാണ്, ദൃഷ്ടിയാണ്, അല്ലേ? ദൃഷ്ടി ഒരിക്കലും നമ്മൾ അഴിച്ചുവിടാൻ പാടില്ല. ഒരു വിശ്വാസി അവന്റെ ദൃഷ്ടിയെ എല്ലാത്തിലേക്കും അഴിച്ചുവിടേണ്ട അവനല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. സൂറത്ത് നൂറിൽ സവിസ്തരം ആ വിഷയം അള്ളാഹു പ്രതിപാദിച്ചിട്ടുണ്ട്. ഖുല്ലിൽ മുഅ്മിനീന യഗുദ്ദൂ മിൻ അബ്സാരിഹിം, വിശ്വാസികൾ അവരുടെ നേത്രങ്ങളെ താഴ്ത്തട്ടെ, ദൃഷ്ടിയെ താഴ്ത്തിക്കൊള്ളട്ടെ എന്ന് അള്ളാഹു പറയുന്നത്. വിശ്വാസിനികളോടും ആ കാര്യം കൃത്യമായി പറഞ്ഞു. അങ്ങനെ അത്തരത്തിൽ അഴിച്ചുവിട്ട ദൃഷ്ടിയാണ് എങ്കിൽ ഒരു വിശ്വാസി അതല്ലെങ്കിൽ ഒരു മനുഷ്യൻ അവന്റെ നേത്രം അല്ലെങ്കിൽ അവന്റെ ദൃഷ്ടി സൂക്ഷിക്കുന്നില്ല എങ്കിൽ, അവന്റെ നോട്ടത്തെ സൂക്ഷിക്കുന്നില്ല എങ്കിൽ ഹക്കും ബാത്തിലും വേർതിരിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ അവനുണ്ടാകുമെന്നാണ്. ഹൃദയത്തിൽ രോഗമുണ്ടാകും. എല്ലാ ഹറാമുകൾ ഇങ്ങനെ കാണുമ്പോ ഹൃദയത്തിൽ വല്ലാത്തൊരു രോഗം അവന് പിടിപെടും. അങ്ങനെ അവന്റെ ഹൃദയം ഇരുണ്ടുപോകും, സത്യം മനസ്സിലാക്കാൻ സാധിക്കാതെ പോകും. ഗൗരവത്തിലെടുക്കേണ്ട വിഷയമാണ് ഇന്ന്, അല്ലെ? ഹറാമ് കണ്ടാൽ ആരാണ് അറിയുന്നത്? എല്ലാവരുടെ കൈകളിലും ഫോണുകളുണ്ട്. നമ്മൾ എത്ര ഹിസ്റ്ററി ഡിലീറ്റ് ചെയ്താലും അള്ളാഹുവിന്റെ ഹിസ്റ്ററിയിൽ നിന്ന് എന്നേക്കുമായി ഡിലീറ്റ് ചെയ്യേണ്ടവനാണ് വിശ്വാസി എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആരാരും കണ്ടില്ല എങ്കിലും അള്ളാഹു എന്നും നമ്മെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന ബോധമാണ് വിശ്വാസിയെ രക്ഷപ്പെടുത്തേണ്ടത്. അതുകൊണ്ട് ആ ഒരു രോഗത്തിൽ നിന്ന് നമ്മൾ ഒരിക്കലും ആ രോഗത്തിൽ ചെന്ന് പെടാൻ പാടില്ല എന്നാണ്. അങ്ങനെ ദൃഷ്ടി നമ്മൾ സൂക്ഷിക്കുന്നില്ല എങ്കിൽ ആരാധനകളിലെ ആസ്വാദനം നമ്മൾക്ക് നഷ്ടപ്പെട്ടു പോകും. അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അപ്പോ രണ്ടാമത്തെ വിഷബാധയാണ് നമ്മളുടെ ദൃഷ്ടി. ഹറാമിലേക്ക് നമ്മളുടെ ദൃഷ്ടി പതിക്കാൻ പാടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുകയും ശ്രദ്ധിക്കുകയും വേണം. മൂന്നാമത്തേത് ഫുദൂലു ത്വആമാണ്, അധികരിച്ച ഭക്ഷണ രീതി, അല്ലെ? മുൻഗാമികൾക്കൊന്നും പരിചയമില്ലാത്ത ഭക്ഷണ രീതിയാണ് നമ്മളുടേത്. ഓരോ ദിവസവും പുതിയ പുതിയ പേരുകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അങ്ങാടികളിൽ ഇങ്ങനെ ഒന്ന് പോകുമ്പോ, ഒന്ന് സഞ്ചരിക്കുമ്പോ പുതിയ പുതിയ ഭക്ഷണങ്ങളാണ്. മൊബൈൽ ഫോണിൽ പുതിയ പുതിയ ഭക്ഷണങ്ങളും പുതിയ പുതിയ സംഭവങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതിൽ നമ്മൾ സൂക്ഷിക്കേണ്ടത് ഹറാമായതൊന്നും നമ്മളുടെ അകത്തേക്ക് പ്രവേശിക്കില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. ഹലാലായതിൽ തന്നെ ഒരു നിയന്ത്രണം ഒരു വിശ്വാസിക്ക് അത്യാവശ്യമാണ്. അല്ലെ, ആരോഗ്യത്തിനും ഉന്മേഷത്തിനും ആരാധനകൾ ഭംഗിയായി നിർവഹിക്കുന്നതിനും ഒരു പരിമിതമായ, ഒരു മിതമായ ഭക്ഷണമാണ് വിശ്വാസി എന്നും കഴിക്കേണ്ടത്. എന്നും ഇങ്ങനെ ഒരു പരിധിയില്ലാതെ കഴിക്കുന്നവനല്ല വിശ്വാസി എന്ന് നമ്മൾ മനസ്സിലാക്കണം, അല്ലേ? ഇന്ന് ഡോക്ടർമാർ അതല്ലേ പറയുന്നത്, ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കണം, അത് മിതമായിട്ട് കഴിക്കണം, എല്ലാം വാരി വലിച്ച് കഴിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡോക്ടർമാർ ഇന്ന് പറയുന്നു എങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുഅ്മിനീങ്ങളോട്, അവസാനത്തെ ഖിയാമത്ത് നാൾ വരേക്കുമുള്ള മുഅ്മിനിനോട് അവന്റെ ആരോഗ്യത്തിനും അവന്റെ ദീനിനും സംരക്ഷണം നൽകുന്ന, അവന്റെ ഹൃദയത്തെ വളരെ സുരക്ഷിതമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഉള്ള രീതിയിലാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്വാസികൾക്ക് പഠിപ്പിച്ചത്. ഭക്ഷണം നിങ്ങൾ മൂന്നിലൊന്ന് കഴിക്കൂ എന്ന് പറഞ്ഞാൽ, അല്ലേ, ഇന്ന് ഡോക്ടർമാരാണ് അത് പറയുന്നത്. ഒരു വിശ്വാസി അതൊക്കെ ശ്രദ്ധിക്കേണ്ടവനാണ്. അള്ളാഹു നമുക്ക് മനസ്സിലാക്കി ഇതൊക്കെ കൃത്യമായി മനസ്സിലാക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാഹ് വബഅദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. റബ്ബ് സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലക്ക് തഖ്വയോടുകൂടി ജീവിച്ച് കണ്ടടക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ മുത്തഖീങ്ങളിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹൃദയത്തെ ബാധിക്കുന്ന രോഗങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു വന്നത്. അതിൽ വിഷമെന്ന് പണ്ഡിതന്മാർ പരിചയപ്പെടുത്തിയ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. നാലാമതായി ഫുദൂലുൽ മുഖാലത്ത, എല്ലാവരുമായുള്ള അധിക സമ്പർക്കം, അതും ഒരു വിശ്വാസി വർജിക്കേണ്ടവനാണെന്ന്. നമ്മുടെ വിശ്വാസത്തിലും കാര്യമായ സ്വാധീനം അത് ചെലുത്തും. ആവശ്യത്തിന് മതി. എല്ലാ സമയവും ഇങ്ങനെ സമ്പർക്കം ചെലുത്തി എല്ലാവരുമായിട്ട് ഇങ്ങനെ ഇടപഴകി അള്ളാഹുമായിട്ടുള്ള ഒരു ഇടപഴകൽ ഇല്ലാത്തൊരവസ്ഥ അതൊരു വിശ്വാസിക്ക് ഒരിക്കലും ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു ആലി ഇമ്രാനിൽ പറയുന്ന ഒരു ആയത്ത്, ലാ യത്തഖിദിൽ മുഅ്മിനൂനൽ കാഫിരീന ഔലിയാഅ മിൻ ദൂനിൽ മുഅ്മിനീൻ. ഒരു വിശ്വാസി ദുഷിച്ച മനുഷ്യൻ അല്ലെങ്കിൽ അവിശ്വാസിയോട് ഏറ്റവും ഏറ്റവും വലിയ മിത്രമായി സ്വീകരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം അവന്റെ വിശ്വാസത്തിൽ അത് ബാധിക്കും. വമൻ യഫ്അൽ ദാലിക ഫലൈസ മിനല്ലാഹി ഷൈഇൻ ഇല്ലാ അൻ തത്തഖൂ മിൻഹും തുഖാ വയുഹദ്ദിറുകുമുല്ലാഹു നഫ്സഹു വഇലല്ലാഹിൽ മസീർ. അതൊക്കെ അള്ളാഹു സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. നോക്കൂ, അബൂ താലിബിന്റെ വിഷയം. അബൂ താലിബ് മരിക്കാൻ കിടക്കുമ്പോ പാടിയ പാട്ട് നമ്മളൊക്കെ പലപ്പോഴും കേട്ടവരാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരുപാട് സംരക്ഷണം നൽകിയ വ്യക്തിയാണ് അബൂ താലിബ്. മരിക്കുന്നത് മുശ്രിക്കായിട്ടാണ്. മരിക്കാൻ കിടക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, യാ അമ്മി ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാ മതി മൂത്താപ്പ, ഞാൻ അള്ളാഹുവിന്റെ മുമ്പിൽ സാക്ഷി നിൽക്കാം, നിങ്ങൾ ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ. എന്നാൽ അബൂ താലിബിനെ നഷ്ടത്തിലാഴ്ത്തിയ കാര്യം എന്താണ്? മുശ്രിക്കുകളുമായിട്ടുള്ള ആ സമ്പർക്കമാണ്. കൂടെ അബൂജഹലും കൂട്ടരും ഉണ്ടായിരുന്നു. അബൂജഹലും കൂട്ടരും ചോദിക്കുകയാണ്, എന്താ അബൂ താലിബേ, അവസാന സമയത്ത് നീ കാല് മാറുകയാണോ? അങ്ങനെ അദ്ദേഹത്തിന്റെ ആ സമ്പർക്കമാണ്, അവരുമായിട്ടുള്ള കൂടുതൽ ഇടപഴകലും ആ ഒരു ആത്മബന്ധവുമാണ് ഇസ്ലാമിലേക്ക് കടക്കാൻ അബൂ താലിബിനെ വിസമ്മതിച്ചത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ അധികമായുള്ള മോശപ്പെട്ട ആളുകളോടും അത്തരത്തിലുള്ള ആളുകളോടൊന്നും അധികമായി നമ്മൾ ആ രീതിയിലുള്ള സമ്പർക്കം ഒഴിവാക്കേണ്ടവരാണ്. എന്നാൽ എല്ലാവരുമായിട്ട് നീതിയോടുകൂടിയേ നമ്മൾ വർത്തിക്കാൻ പാടുള്ളൂ. എന്നാൽ അങ്ങനെ വർത്തിക്കുമ്പോൾ, സമ്പർക്കം പുലർത്തുമ്പോൾ തന്നെ ഒരു ഗ്യാപ്പ്, ഇത്തരത്തിലുള്ള ഒരു ഗ്യാപ്പ് നമ്മൾ എല്ലാവരോടും വെച്ച് പുലർത്തണം. പ്രത്യേകിച്ചും അവിശ്വാസികളോടും ബിദ്അത്തിന്റെ വഴികേടിന്റെ ആളുകളോടും തിന്മ ചെയ്യുന്നവരുടെ കൂടെ നമ്മൾ കൂടുമ്പോൾ, അല്ലെ, അൽ മർഉ അലാ ദീനി ഖലീലിഹി എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഒരു മനുഷ്യൻ അവൻ അവന്റെ സഹോദരന്റെ ദീനിലായിരിക്കും എന്നാണ്. സഹോദരൻ സിഗരറ്റ് വലിക്കുന്നുണ്ട് എങ്കിൽ എല്ലാ ദിവസവും ഇത് കാണുന്ന ഒരുത്തൻ ഒന്ന് വലിച്ചു നോക്കും. അതല്ലെങ്കിൽ എല്ലാ ദിവസവും ഇത്തരത്തിൽ തിന്മകൾ ചെയ്യുന്നവനാണെങ്കിൽ ആ തിന്മ ഒന്ന് ആസ്വദിക്കാൻ അവൻ ശ്രമിച്ചു നോക്കും. അതുകൊണ്ട് ഒരു വിശ്വാസി അത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്നൊരു ഗ്യാപ്പ് വെക്കേണ്ടവനാണ്. എന്നാൽ ഹുസ്നു തആമുൽ, ഏറ്റവും നന്നായിട്ടേ അവൻ പെരുമാറേണ്ടതുള്ളൂ. എല്ലാവരോടും നീതി കാണിക്കണം എന്നുകൂടി. അതേപോലെ ദഅവത്ത് ചെയ്യണം. തിന്മ ചെയ്യുന്നവരെന്ന് വെച്ച് അവരെ പറ്റ ഒഴിവാക്കലല്ല വേണ്ടത്, മറിച്ച് അവർക്ക് ദഅവത്ത് ചെയ്യണം, അവരോട് നല്ല നസീഹത്ത് ഉണ്ടാകണം, അവരും രക്ഷപ്പെടട്ടെ എന്നുള്ള ഒരു ബോധം, ഒരു മനസ്സ് വിശ്വാസിക്ക് വേണ്ടതാണ്. ദഅവത്ത് ചെയ്തുകൊണ്ടേയിരിക്കണം, അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കണം, ദീനിനെ കുറിച്ച് അവർക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കണം, ദീനിന്റെ സദസ്സുകളിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടേ ഇരിക്കണം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല മനസ്സിന്റെ ഉടമകളായി അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന യഥാർത്ഥ വിശ്വാസികളെ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അവസാനമായി സൂചിപ്പിക്കുവാനുള്ളത്, നമ്മളെല്ലാവരും ഗൗരവത്തിൽ ശ്രദ്ധിക്കുന്ന ഒരു വിഷയമാണ് നമ്മളുടെ SIR-ഉമായി ബന്ധപ്പെട്ട വിഷയം. അന്യൂമറേഷൻ ഫോം നമ്മൾ BLO-മാർക്ക് കൈമാറിയിട്ടുണ്ടാകാം. ആ BLO-മാർ ഡിസംബർ 4 മുമ്പായിട്ട് അതൊക്കെ ഡേറ്റ എൻട്രി ചെയ്യേണ്ടതാണ്.
അത് ചെയ്തില്ല എങ്കിൽ നമ്മളുടെ വോട്ടർ പട്ടികയിൽ നിന്ന് നമ്മളുടെ ലിസ്റ്റ് നഷ്ടപ്പെട്ടു പോകും, നമ്മുടെ പേര് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ഇനിയുള്ള നിമിഷങ്ങൾ അത് കൃത്യമായി ആ ഒരു വിഷയത്തിൽ ഇടപെടണം. കൃത്യമായി എല്ലാവരും ഒന്ന് ഉണർത്തിക്കൊണ്ട് ഒരു നിമിഷവും അതിൽ പാഴാക്കാതെ എത്രയും പെട്ടെന്ന് അവരിലേക്ക് കൈമാറുകയും ചെയ്യണമെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കുവാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ മുസീബത്തുകളിൽ നിന്നും ലോകത്തുള്ള എല്ലാ വിശ്വാസികളെയും, പ്രത്യേകിച്ചും നമ്മളെയും, പ്രത്യേകിച്ചും ഫലസ്തീനിലെ വിശ്വാസികളെയും അതേപോലെ സുഡാനിലെയും എല്ലാ വിശ്വാസികളെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ്സിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. മരിച്ചുപോയവർക്ക് ജന്നാത്തുൽ ഫിർദൗസിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. രോഗികളായ ആളുകൾ, ഒരുപാട് ആളുകൾ പ്രാർത്ഥന കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു എത്രയും പെട്ടെന്ന് അവർക്കെല്ലാം ഷിഫായിനെ, ആജിലായ താമായ ഷിഫായിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ ഭാര്യ സന്താനങ്ങളിൽ നിന്ന് അള്ളാഹു ഇരുലോകത്തും കൺകുളിർമയെ പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ കച്ചവടങ്ങളിലും ജോലികളിലും അള്ളാഹു ബറക്കത്തും അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കടങ്ങളിൽ നിന്നും എല്ലാവിധ കെടുതികളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ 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 ബിറഹ്മ.